ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി കുർത്തീസായിട്ടാണ്. ഒന്ന് ഫ്രോക്ക് മോഡൽ ടോപ്പും രണ്ടാമതായി വരുന്നത് ഡെയിലി വെയറിന് പറ്റിയ കുർത്തീസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ക്ലോസ് റിവ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ മിറർ വർക്കും വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഇതൊരു നല്ല ക്വാളിറ്റിയുള്ള റയോൺ മെറ്റീരിയലാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായി ടൈ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്കിൻ്റെ താഴെയായിട്ട് ചെറിയ ചെറിയ ഫ്ലീറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 46-47 ആണ്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 730 ആണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇതും പറഞ്ഞതുപോലെ നല്ല അടിപൊളി ടോപ്പാണ്. നേരിട്ട് കാണുന്ന നല്ല ഭംഗി, അതുപോലെ സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 730 ആണ്. ഇതിന്റെ size medium, large, XL, XXL വരെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഡെയിലി വെയർ kurtis ആണ്. ഇത് അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് റിവ്യൂ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്, വിത്ത് ലൈനിങ് ആണ്. 46-47 ആണ് ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 580 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മറ്റൊരു പാറ്റേണിലാണ്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇതിന്റെയും സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെയും പ്രൈസ് വന്നിരിക്കുന്നത് 580 ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഗീവവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പങ്കെടുക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.